അയ്യോ, ക്രിസ്ത്യാനികൾക്കെതിരെ ക്രൂരത നടക്കുന്നേ, നോർത്ത് India യിൽ മുഴുവൻ ക്രൂരതയാണേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കേരളത്തിൽ കിടന്ന് കരയുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Chhattisgarh ഇൽ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീകളെ പോലീസ് പിടിച്ചു വെച്ചിട്ടുണ്ട്. അതെന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം.
क्या समझ है? बोलोगे कि लगाऊं? बोलना नहीं तो मुंह तोड़ दूंगी, मैं बता देती हूँ। ए तू सुनना, कानून मत बताना मेरे को, ये कानून का जानकार।
2025 ജൂലൈ 26 ശനിയാഴ്ചയാണ് Chhattisgarh ഇലെ Durg railway സ്റ്റേഷനിൽ വെച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായത്. അവർ മൂന്ന് യുവതികളോടൊപ്പം ട്രെയിനിൽ ആഗ്രയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഈ യുവതികൾക്ക് ഒരു ആശ്രമത്തിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു കന്യാസ്ത്രീകൾ കൂടെ പോയത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്, വാർത്തകളിലൊക്കെ വന്നിട്ടുള്ളത്. എന്നാൽ Durg railway സ്റ്റേഷനിൽ വെച്ച് തീവ്ര ഹിന്ദുത്വ പ്രവർത്തകരെന്ന് അവകാശപ്പെടുന്ന ഒരു സംഘം ആളുകൾ ഇവരെ തടയുകയും മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർക്ക് വേറെ പണിയില്ലേ? ഈ ആൾക്കാർക്ക് വേറെ പണിയില്ലേ? എവിടെ നോക്കിയാലും എന്ത് ആക്രമണം ഉണ്ടെങ്കിലും ഇവരുണ്ടാകും. പശുക്കടത്ത് നടക്കുന്നിടത്ത് ആണും പെണ്ണും ഒരുമിച്ച് ഇരുന്നാൽ അവരെ തല്ലി ഓടിക്കവരുണ്ടാവും. വാലന്റൈൻസ് ഡേക്ക് കമിതാക്കളെ തല്ലി ഓടിക്കുന്നതിലും ഇവരുണ്ടാവും. എന്തിന് നമ്മുടെ കേരളത്തിൽ കൊച്ചിയിൽ വരെ വടിയെടുത്ത് ഇവരിറങ്ങിയിട്ടുണ്ടായിരുന്നു ഒരു ടൈമിൽ. അതൊക്കെ വലിയ വാർത്തയായിരുന്നു ആ സമയത്ത്. പാവം പിള്ളേരെ അടിച്ചോടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക നടക്കുക. നാട്ടുകാർ സന്തോഷിക്കുന്ന ഇവർക്ക് ഇഷ്ടമല്ലെന്ന് തോന്നുന്നുണ്ട്. എന്ത് മതപരമായിട്ടുള്ള എന്ത് കേസുണ്ടെങ്കിലും ഇവരവിടെ ഉണ്ടാവും. മതപരമാണെന്ന് തന്നെ ഇല്ല, നാട്ടുകാർ സന്തോഷിക്കുന്ന എന്ത് കേസുണ്ടെങ്കിലും ഇവരവിടെ ഉണ്ടാവും. സന്തോഷം കെടുത്താണെങ്കിൽ മാത്രം പോട്ടെ എന്ന് വെക്കാം, സമാധാനം കൂടി കെടുത്താണെങ്കിലോ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇവരവിടെ വന്നതിന് ശേഷം, ഈ പ്രവർത്തകർ അവിടെ വന്നതിന് ശേഷം ഇവരുടെ ഈ പരിപാടികൾ കാരണം റെയിൽവേ പോലീസ് സ്ഥലത്തെത്തി കന്യാസ്ത്രീകളെയും യുവതികളെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം, കന്യാസ്ത്രീകൾക്കൊപ്പം യാത്ര ചെയ്തിരുന്ന യുവതികൾ പോലീസിന് വ്യക്തമായ മൊഴി നൽകിയിട്ടും തങ്ങൾക്ക് യാത്രാരേഖകളെല്ലാം ഉണ്ടെന്ന് ആരും തങ്ങളെ നിർബന്ധിതമായി മതമാറ്റം ശ്രമിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ടും പോലീസ് തീവ്ര ഹിന്ദുത്വ പ്രവർത്തകരുടെ പരാതി മാത്രം കണക്കിലെടുത്ത് കന്യാസ്ത്രീകളെ ജാമ്യമില്ല വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഈ നടപടി ഏകപക്ഷീയമാണെന്നും ഹിന്ദുത്വ സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണെന്നും കത്തോലിക്ക ബിഷപ്സ് കോൺഫറൻസ് ഓഫ് India വക്താവ് ഫാദർ റോബിൻ റോഡ്രിഗസ് ഉൾപ്പെടെയുള്ളവർ ശക്തമായി ആരോപിച്ചിട്ടുണ്ട്. ഇവർക്ക് എളുപ്പമുള്ള പേരിട്ടൂടല്ലേ? ആള് പറഞ്ഞത് ഭയങ്കര കറക്റ്റ് ആയിട്ടുള്ള കാര്യല്ലേ? ഇതിപ്പോ ഒരു മതവേഷം ഇട്ട ആളുകളെ വെറുതെ പോലീസ് അറസ്റ്റ് ചെയ്ത പോലെയല്ലേ തോന്നുന്നത് നമുക്ക്? സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സംഭവം മനുഷ്യന് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവമാണ്. അതില്ലാതാക്കലല്ലേ ഇവര് ചെയ്തത്? ഒരു വേഷം ഇട്ടു, ഒരു മതവേഷം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെ വെറുതെ വെറുതെ പിടിച്ചകത്തിടുന്ന പോലെയല്ലേ ഇപ്പൊ ഉണ്ടായത്? അല്ലെങ്കിൽ എനിക്ക് മതമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന സംഘടനകളിൽ ഒരിക്കലും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. മതമായി ബന്ധപ്പെട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ സംഘടനകളോ ഉണ്ടാവുന്നതിനെ കുറിച്ച് എനിക്കൊരു താല്പര്യമില്ല. അവരാണ് ഇങ്ങനത്തെ ചൊറിച്ചിലുകളൊക്കെ ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് ഇവരാണ്, ഈ പറയുന്ന മതസംഘടനകളാണ്, അല്ലെങ്കിൽ മതമായി ബന്ധപ്പെട്ടുള്ള സംഘടനകളാണ്. ഞാൻ സംഘടനകളുടെ കാര്യമായിട്ടാണ് പറയുന്നത്, കന്യാസ്ത്രീകളുടെ കാര്യമല്ല പറയുന്നത്. അത് സംഘടനയല്ല. ഈ ക്രിസ്ത്യാനിയുടെ ആയാലും ഹിന്ദുവിന്റെ ആയാലും മുസ്ലിമിന്റെ ആയാലും മതസംഘടനകൾ അവരാണ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്. നോർത്ത് India യിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അതാണ് പശുവിന്റെ പേരിൽ അല്ലെങ്കിൽ എന്തൊക്കെ പേരിലാണ് സംഘടനകൾ. എന്തിനാണ് ഇങ്ങനത്തെ ഓരോ ആവശ്യമില്ല സംഘടനകൾ? മതപരമായിട്ടുള്ള ഒരു സംഘടന നമ്മുടെ നാട്ടിൽ വേണ്ട. ശരിക്കും സംഘടനകൾ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ജനാധിപത്യപരമായിട്ടിരിക്കണം, ആൾക്കാരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ള ആയിരിക്കരുത്. എന്തായാലും അറസ്റ്റിലായ കന്യാസ്ത്രീമാർ നിലവിൽ judicial custody യിലാണ്. അവർക്ക് ജാമ്യം ലഭിക്കുന്നതിനായുള്ള നിയമപരമായ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംഭവം കേരളത്തിൽ വലിയ രാഷ്ട്രീയ സാമൂഹിക പ്രതിഷേധങ്ങൾക്ക് ഇപ്പോൾ വഴിവെച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള റെയിൽവേ പോലീസാണ് ഈ കന്യാസ്ത്രീകളെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് VD Satheesan, Congress നേതാവ് KC Venugopal MP തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ ഈ അറസ്റ്റിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. ഇത് രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന സംഘടിതമായ ആക്രമണങ്ങളുടെയും മതപരമായ പീഡനങ്ങളുടെയും ഭാഗമാണെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് Chhattisgarh പോലുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കും എതിരെ ഇത്തരം അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും ഇത് മതസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്ന് അവർ ആരോപിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, ഈ മതപരിവർത്തനം എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിന്റെ മെയിൻ കാരണം. മതപരിവർത്തനത്തെ കുറിച്ചുള്ള ആരോപണങ്ങൾ അതിന് കാരണം. മതപരിവർത്തനം എന്നത് ഒരു വ്യക്തി താൻ വിശ്വസിക്കുന്ന മതം ഉപേക്ഷിച്ച് മറ്റൊരു മതം സ്വീകരിക്കുന്ന പ്രക്രിയയാണ്. ഇത് പല കാരണങ്ങൾ കൊണ്ടും സംഭവിക്കാം. ഒരു വ്യക്തിക്ക് ഒരു പ്രത്യേക മതത്തിന്റെ തത്വങ്ങളിലും വിശ്വാസങ്ങളിലും ആഴത്തിലുള്ള ബോധ്യവും സമാധാനവും കണ്ടെത്താൻ കഴിയുമ്പോൾ അത് മതപരിവർത്തനത്തിന് കാരണമാകാറുണ്ട് ഇല്ലേ? ഇത് പൂർണ്ണമായും സ്വമേധയുള്ളതും വ്യക്തിയുടെ ആന്തരികമായ ബോധ്യത്തിൽ നിന്നുള്ളതുമാണ്. സ്വന്തം വിശ്വാസങ്ങളിലെ സംതൃപ്തി കണ്ടെത്താനാകാതെ വരുമ്പോഴോ പുതിയൊരു മതത്തിന്റെ പഠിപ്പിക്കലുകളിൽ കൂടുതൽ സത്യവും അർത്ഥവും കാണുമ്പോഴോ ഇത്തരത്തിലുള്ള മതപരിവർത്തനങ്ങൾ സംഭവിക്കാം. ചിലപ്പോൾ സാമൂഹിക അസമത്വങ്ങൾ, ജാതിപരമായ വിവേചനങ്ങൾ അല്ലെങ്കിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയിൽ നിന്ന് മോചനം നേടുന്നതിനായി ആളുകൾ മതം മാറാൻ പ്രേരിപ്പിക്കപ്പെട്ടേക്കാം. നിലവിലുള്ള സമുദായത്തിൽ നിന്ന് നേരിടുന്ന അവഗണനയോ അടിച്ചമർത്തലോ ഇല്ലാത്ത ഒരു മതത്തിൽ അവർക്ക് കൂടുതൽ മാന്യതയും തുല്യതയും ലഭിക്കുമെന്ന് തോന്നുമ്പോൾ അവർക്ക് മതപരിവർത്തനത്തിന് പ്രേരണയുണ്ടാകാം. ഉദാഹരണത്തിന്, India യിലെ ജാതി വ്യവസ്ഥയിൽ താഴ്ന്ന വിഭാഗങ്ങളിൽ പെടുന്നവർ ഹിന്ദു മതത്തിൽ നിന്ന് ബുദ്ധമതത്തിലേക്കോ ക്രിസ്തു മതത്തിലേക്കോ മാറിയ പല ചരിത്ര സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായ സഹായങ്ങൾ, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സാമൂഹികമായ പിന്തുണ ഇവയൊക്കെ ഇത്തരം മതപരിവർത്തനങ്ങൾ ഒരു കാരണമായേക്കാം. ഇതിപ്പോ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ സമുദായമോ നിങ്ങളുടെ ആൾക്കാരോ ഒരാളും നിങ്ങളെ സഹായിക്കാൻ ഇല്ല എന്ന് വിചാരിക്കുക. നിങ്ങളെ എല്ലാവരും അടിച്ചമർത്തുകയും അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും പുറന്തള്ളുകയും ചെയ്യുകയാണെന്ന് വിചാരിക്കുക. എന്നാൽ മറ്റൊരു മതസംഘടനയോ മറ്റൊരു സമുദായമോ നിങ്ങളെ സഹായിക്കാൻ അല്ലെങ്കിൽ ചേർത്ത് നിർത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് അവരോടൊരു കൂറുണ്ടാകില്ലേ? അത് തന്നെയല്ലേ സംഭവിക്കുന്നത്. ഇതിലെന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മതം എന്ന് പറയുന്നത് ഒരു തെറ്റാണ്. എങ്കിലും കാര്യം നേടാൻ നമ്മൾ മതക്കഴുതകളുടെ കാല് പിടിക്കുന്നതിൽ എന്താണ് തെറ്റ്? നിങ്ങൾക്ക് നിങ്ങളുടെ മതത്തിൽ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും കിട്ടുന്നില്ലേ? നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊരു മുന്നമനവും ഇല്ല, നിങ്ങളെ സഹായിക്കാൻ ആരും ഇല്ല എന്ന് വിചാരിക്കുക. അപ്പൊ മറ്റൊരു മതസംഘടനയിലെ മതപ്പൊട്ടന്മാരെ സംഘടനയിലെ മത സംഘടന, മതം എന്ന് പറഞ്ഞാൽ തന്നെ പൊട്ടന്മാരെ സംഘടനയാണ്. അത് സംഘടനയല്ല, മതം പറയേണ്ട കാര്യമില്ലല്ലോ. മതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഘടനയ്ക്ക് നിങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കുറെ ആനുകൂല്യം കിട്ടുകയാണെങ്കിൽ അങ്ങനെ പോകുമ്പോൾ എന്താ കുഴപ്പമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാര്യം നേടാൻ കഴുതകാലം പിടിക്കണം എന്നാണല്ലോ. നിങ്ങൾ ആരെങ്കിലും ഒരു ദൈവത്തിന്റെ പേര് പറഞ്ഞ് കൊല്ലാൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ആ ദൈവത്തിന്റെ പേര് പറഞ്ഞാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജീവനാണ് അവിടെ പ്രാധാന്യം നൽകേണ്ടത്. നിങ്ങൾ ഒരു പക്ഷെ നിരീശ്വരവാദിയായിരിക്കും, മറ്റു മതവിശ്വാസത്തിലുള്ള ഒരാളായിരിക്കും. അങ്ങനെ സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് കൊല്ലാൻ വരുന്നവന്റെ ദൈവത്തെ അങ്ങോട്ട് വിളിക്കുക. എന്നിട്ട് ആ ദേഷ്യം കുറച്ച് മാറി നിന്നിട്ട് നിങ്ങൾ സേഫായി എന്ന് മനസ്സിലാവുമ്പോൾ നിങ്ങൾ ആ ദൈവത്തെ തെറി വിളിച്ചാൽ എന്താ കുഴപ്പം? ഇതന്നെ നമ്മൾ ചെയ്യണ്ടു.
അത് മനുഷ്യനാണ് നമ്മൾ. മനുഷ്യനായതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിലും ജീവിക്കാൻ പഠിച്ചിട്ടുള്ള ആളുകളാണ്. നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ജീവിക്കാം. സർവൈവൽ ഓഫ് the fittest എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? ആ ഒരു സംഭവമാണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ജീവിക്കാൻ ഒരു മതം സഹായമായിട്ട് വരികയാണെങ്കിൽ ആ മതത്തെ ആത്മീയമായോ അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാർത്ഥതയോട് കൂടിയോ അതിന്റെ അടുത്തേക്ക് പോകണമെന്നില്ല. നിങ്ങൾ അവരുടെ ആനുകൂല്യങ്ങൾ നേടിയിട്ട് അവരെ ഊറ്റി ജീവിക്കുക, മാക്സിമം ഊറ്റി ജീവിക്കുക. നമ്മുടെ നാട്ടിൽ മാത്രമേ ഈ മതസമ്പ്രദായങ്ങളൊക്കെ ഉള്ളൂ. മറ്റു നാടുകളൊക്കെ മതങ്ങളൊക്കെ പോയി തുടങ്ങി. അപ്പൊ മാക്സിമം ഇവരെ പറ്റി ജീവിക്കാൻ പറ്റിയ എത്രയാണോ അങ്ങനെ ജീവിക്കുക, അതിന്റെ ആനുകൂല്യങ്ങളൊക്കെ നേടി ജീവിക്കുക. ഇനി അവിടെ പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് സേഫ് ആയിട്ട് തോന്നുന്ന നിങ്ങൾ ജീവിക്കാൻ അനുവദിക്കുന്ന എവിടെയാണോ അവിടേക്ക് പോവുക. മതമില്ലാതെയും നമുക്ക് ജീവിക്കാൻ പറ്റും, അതുപോലെ തന്നെ മതത്തോടു കൂടിയും ജീവിക്കാം. ഈ മതത്തിനൊപ്പം പോകുമ്പോൾ ഒരു കാര്യം നമുക്കൊരു അരിയൊക്കെ കിട്ടും, കുറച്ച് അരിയൊക്കെ കിട്ടും. സ്വാതന്ത്ര്യം ചിലപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ, പക്ഷെ അത് സഹിക്കല്ല, അത് വേറെ വഴിയില്ല. കാര്യം നേടാൻ ഞാൻ പറഞ്ഞില്ലേ, കഴുതക്കാലം പിടിക്കുന്ന പറയുന്ന പോലെ അതേപോലെ മതം മാറണോണ്ട് ഇത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ മതമില്ലാത്ത രാജ്യങ്ങളിലല്ല ജീവിക്കുന്നത്. മനുഷ്യരുടെ മൂല്യങ്ങളെക്കാൾ കൂടുതൽ ഈ കിഴങ്ങന്മാർ മതമൂല്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്. അവരുടെ ആചാരം തേങ്ങ മാങ്ങയ്ക്കാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഇതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇവരെല്ലാവരും പറയുന്നത് ദൈവം എന്ന് പറയുന്ന ഒരു ആകാശപ്പൊട്ടുണ്ടെന്നാണ്. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ തന്നെ അയാളെ മാറ്റി മാറ്റി പറഞ്ഞാൽ എന്താണ് തെറ്റെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇനി അടുത്തൊരു കാരണമാണ് മതപരിവർത്തനത്തിനുള്ളത് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാരണങ്ങൾ. പല മതസംഘടനകളും പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ തുടങ്ങിയ ജീവകാര്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഈ സേവനങ്ങൾ ലഭിക്കുന്നത് ആ പ്രദേശങ്ങളിലെ ആളുകൾക്ക് വലിയ ആശ്വാസമാണ്. ഈ സേവനങ്ങളിലൂടെ മതപരമായിട്ടുള്ള മൂല്യങ്ങളും പഠിപ്പിക്കലുകളും ജനങ്ങളിലേക്ക് എത്തുകയും കാലക്രമേണ ഈ മതത്തോട് ഒരു അടുപ്പം തോന്നുകയും ചെയ്യുമില്ലേ? അത് മതപരിവർത്തനത്തിന് വഴിയൊരുക്കുകയും ചെയ്യാം. ഇത് പ്രലോഭനമായി വ്യാഖ്യാനിക്കപ്പെടാറുണ്ട്. എന്നാൽ പലപ്പോഴും ഇത് സേവനങ്ങളിലൂടെയുള്ള സ്വാധീനം മാത്രമാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ, രോഗശാന്തി, അത്ഭുതകരമായിട്ടുള്ള അനുഭവങ്ങൾ, അല്ലെങ്കിൽ ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളിൽ നിന്നുള്ള മോചനം തുടങ്ങിയ വ്യക്തിപരമായതും ആഴത്തിലുള്ളതുമായ അനുഭവങ്ങളും ചിലരെ മതപരിവർത്തനത്തിലേക്ക് നയിക്കാം. ഒരു പ്രത്യേക മതത്തിലെ പ്രാർത്ഥനകളിലൂടെയോ വിശ്വാസത്തിലൂടെയോ തങ്ങൾക്ക് ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവുണ്ടായി എന്ന് വിശ്വസിക്കുന്നവർക്ക് ആ മതം സ്വീകരിക്കാൻ പ്രചോദനം ലഭിച്ചേക്കാം. അതുപോലെ ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യം ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒരു മൗലിക അവകാശമാണ്. എന്നാൽ നിർബന്ധിത പരിവർത്തനം തടയാൻ കർശനമായ നിയമങ്ങളും പല പല സംസ്ഥാനങ്ങളിലും നിലവിലുണ്ട്. ബലപ്രയോഗത്തിലൂടെയോ ഭീഷണിയിലൂടെയോ പ്രലോഭനങ്ങളിലൂടെയോ വഞ്ചനയിലൂടെയോ മതപരിവർത്തനം നടത്തുന്ന നിയമവിരുദ്ധമാണ് ഇവിടെ നിലവിൽ. Chhattisgarh ഇലെ ഈ സംഭവത്തിലും കന്യാസ്ത്രീകൾക്കെതിരെ ഉയർന്ന പ്രധാന ആരോപണം ഇത് തന്നെയാണ്. അതായത് അവർ നിർബന്ധിത മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചെന്നത്. എന്നാൽ ഈ നിയമങ്ങളെ പലപ്പോഴും ഈ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ച് ദുരുപയോഗം ചെയ്യുന്നു എന്ന ആരോപണം ശക്തമാണ്. യഥാർത്ഥത്തിൽ ഒരു വ്യക്തി സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറുന്നതും സാമ്പത്തികമോ മറ്റു ഭീഷണികളോ നൽകി മതം മാറ്റുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഈ അതിർവരമ്പ് നിർണ്ണയിക്കുന്നതിലും തെളിയിക്കുന്നതിലും നിയമപരമായി പലപ്പോഴും സങ്കീർണതകൾ ഉണ്ടാകാറുണ്ട്. മതപരിവർത്തനത്തിനെ കുറിച്ചുള്ള സംവാദങ്ങൾ പലപ്പോഴും സമൂഹത്തിൽ വലിയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഒരു വശത്ത് വ്യക്തിയുടെ മതസ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ മറുവശത്ത് നിർബന്ധിത മതപരിവർത്തനം തടയേണ്ടതിന്റെ ആവശ്യകതയും ഉന്നയിക്കുന്നുണ്ട്. നിങ്ങൾ ഒരാൾ കത്തി ചൂണ്ടി മതപരിവർത്തനം നടത്തുകയാണെങ്കിൽ അതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷെ നിങ്ങൾ മറ്റൊരു മതത്തിൽ നല്ലതായിട്ട് തോന്നുകയാണ്, നിങ്ങൾക്ക് അവിടെ കൂടുതൽ ആനുകൂല്യങ്ങളും സൗകര്യങ്ങളും കിട്ടുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് മതം മാറണോണ്ട് എന്താണ് തെറ്റെന്നാണ് എൻ്റെ ഒരു ഡൗട്ടുള്ളത്. Chhattisgarh ഇൽ നടന്നിട്ടുള്ള ഈ സംഭവം എന്തായാലും ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യം, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ, നിയമവാഴ്ച എന്നിവയെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും നമ്മുടെ കേരളത്തിലെ ഇതുമാതിരിയുള്ള ഊളത്തരങ്ങളും കൊണ്ട് ഒരു തീവ്രവാദ സംഘടനയും വരില്ല എന്നുള്ള ഉറപ്പാണ്. കേരളത്തിൽ കുറച്ച് പേർക്കെങ്കിലും ബുദ്ധിയുണ്ട്. അതുകൊണ്ട് അവിടെ നടക്കാൻ പോലെ ഒന്നും ഇവിടെ നടക്കാൻ പോകില്ല. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ എഴുതുക. Thank you.